ഹലോ അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഇതെടുക്കാം. അപ്പം മുഹമ്മദ് എന്നോട് ബാക്കായി, എന്തിനാന്നറിയില്ല. ഞാൻ ഓൻക്ക് കാ ഓൻ്റെ കാണിച്ചു തരാം നിങ്ങൾക്ക്. മുഹമ്മദ് എന്താടാ, എന്തിനാ എന്നോട് ബാക്കായി നീ? ദേഷ്യം പിടിക്കുന്ന എന്തിനാന്ന്? നീ എന്നെ അടിക്കുന്ന? ആ നീ എന്നെ അറിയുന്ന എന്തിനാന്ന്? കാരണം പറ, നമുക്ക് സംസാരിച്ച് ശരിയാക്കാം. നമുക്ക് സംസാരിക്കാമല്ലോ, കൊഴപ്പില്ല. നീ പറ, എന്താ കാര്യോ പറഞ്ഞു, കൊഴപ്പില്ല.
പോ.
എന്താ കാര്യം? എന്താ കാര്യം? ഇങ്ങനെ ഏനേനെ പോയിട്ട് എന്താ കാര്യോ?
പോ.
മുമ്പ് എന്തിനോ കാര്യത്തിന് ബാക്കായി, എന്തിനാന്നറിയില്ല. വെറുതെ ഇങ്ങനെ ബാക്കാവലുണ്ട്. എന്താ കാര്യം നീ പറ.
പോയ.
എന്ത് പോവാനി? ഞാൻ പോവില്ല. എന്തേ?
പോ.
ഞാൻ പോവില്ല, പോവില്ല.
പോ.
ഇതെല്ലാം തന്നെ മോൻ വെറുതെ ഉണ്ടല്ലോ ബാക്കാവലാണ്.
പോ.
വെറുതെ ഇങ്ങനെ ബാക്കായിട്ട് ആടെ ഇങ്ങനെ മൂലൊക്കെ പോയിട്ട് കിടക്കും. നാളെ സ്കൂളിലെ സ്കൂളിൽ പോണ്ടേ?
ഇത്തോട്ടാണ്.
സ്കൂളിൽ പോണ്ടേ?
ഇത്തോട്ടില്ല.
സ്കൂളുണ്ട് ഉണ്ട്.
ഇല്ല. ഇല്ല.
നിനക്കായിട്ട് സ്കൂളില്ലാണ്ടാക്കോ?
ആ.
മുണ്ടാണ്ടിക്കടാ.
ആ. മുണ്ടാതിരിക്കൂല.
എന്തിനാന്ന് നീ നീ പറ, എന്ത് സംഭവം? നീ എന്തിനാ എന്നോട് ബാക്കായിന്?
എന്താ സംഭവം പറയാൻ പറ്റില്ല ഒന്നും.
പറയണ്ടെന്നാ നോക്കി. എന്തിനാ നീ എന്തിനാ ഇങ്ങനെ കലിപ്പിലേ? നീ എന്തിനാ എന്നോട് ദേഷ്യം പിടിക്കുന്ന വെറുതെ? ഞാൻ എന്തിനാ ചെയ്തിനാ?
പോ.
പോവൂല,
പോ, മയാത്തി.
ഇല്ല, പോവൂല,
മയാത്തി പോയിട്ടോ?
ഇല്ല, പോവൂല, ഇല്ല.
ഇല്ല. നിന്റെ തീയതി വേണ്ട എന്നാ ചെയ്യുന്നു. തീയതി തീയതി താത്ത അവിടെ തന്നെ നിന്നോ. അവിടെ തന്നെ
എന്തിപ്പൊരു ചിരി?
അവിടെ അവിടെ തന്നെ നിന്നോ.
ചിരി ഇരുട്ട് റൂമിൽ കൊണ്ടുപോയി.
അവിടെ.
ഇല്ല, നിക്കൂല, നിക്കൂല, ഞാൻ ഇരിക്ക ഇരിക്ക. നീ എന്തിനാ വെറുതെ ഇതാ ഒച്ചപ്പാടാക്കുന്നപ്പാ? ഞാൻ ചെയ്തിനാ?
പോ.
പോവൂല,
അത്യാവശ്യം കൂടിയ നേരെ പോയിട്ടോ. പോ. പോ.
പോവൂല, പോവൂല.
ഒച്ചയ്ക്ക് വന്നാ മതി.
ഇല്ല, കുറച്ചായിട്ട് വരില്ല. കുറച്ചായിട്ട് എനിക്കൊരു പണിയുണ്ട്.
ഒച്ചയ്ക്ക് വന്നാ മതി, പ്ലീസ്.
മനുഷ്യന്മാർ ഉണ്ടാകുക വന്നിട്ടില്ല.
ഇല്ല മൊമ്മ ആർക്കാ ടി വി വെച്ചിന്? മുഹമ്മദേ, മുഹമ്മദിനല്ലേ?
ആ.
എന്തല്ലോ സർക്കസ് കളിക്കുന്ന നോക്കിയ മുഹമ്മദ്. മുഹമ്മദേ, പിന്നെ എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ? എന്താ ഇവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്?
പോ. ഒന്നുമില്ല.
ഒന്നും പറയാനില്ല. എന്തേ മുഹമ്മദെ?
അതിലേ
കൂൾ ഡൗൺ, കൂൾ ഡൗൺ. എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? Cool down.
അടിയേ.
ഓ
ഇത്താത്ത.
ഉം. ഞാനി
ഇത്താത്തില്ല.
ഞാനെല്ലാം നോക്കി പറ.
പോ. പിന്നെ ആര് കാണാം? പോ, ഒന്ന് വീടു.
ഹും.
വെയ്യ.
എനിക്ക് ഞാൻ നാളെ കാണിച്ചു തരാട്ടാ.
പോയ. വെയ്യ.
ഉം. ആടപ്പോ
എന്താണ്? നല്ല അത് കൂടി.
ഓ ദേഷ്യം കൂടിയാ വല്ല കാര്യായി പോയി. ബെല്ലാളും വല്ല മൊയിലാറ്. എനിക്ക് കുത്താൻ പാടാ, കാണിച്ചു.
ഞാനിപ്പോ
മതിയേ.
കൂടി.
അപ്പൊ ഞാനുണ്ടല്ലോ ഓനെ ബിസ്ക്കറ്റെല്ലാം കൊടുത്ത് നല്ല കൂൾ ഡൗൺ ആക്കിയിട്ടുണ്ട് കേട്ടോ.
പറ.
അവനിപ്പൊ എന്നോട് മിണ്ടുന്നുണ്ടല്ലേ? അല്ലേ? അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം മമ്മ എന്തെങ്കിലും പറയണ്ട? പറ, എന്തെങ്കിലും പറയണ്ടേ?
ഏത് പൊട്ടിക്ക സപ്പോർട്ട് ചെയ്യ.
ആ, okay okay okay, bye bye.
Bye, I see you.